അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മക്കളെ ബീഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബീഫ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ബീഫ് ഒരു വെറൈറ്റി ആയിട്ടാണ് വെക്കുന്നത് കേട്ടോ. കായും ഉരുളങ്കിഴങ്ങും ഒക്കെ ഇട്ടിട്ടാട്ടോ ബീഫ് വെക്കണത്. പിന്നെ ഒരു കായ ബജി ഉണ്ടാക്കണം, പിന്നെ മുട്ട ബജി ഉണ്ടാക്കണം. രണ്ട് മുട്ട കൊണ്ടാട്ടോ മുട്ട ബജി ഉണ്ടാക്കണത്. കായ ബജി ഉണ്ടാക്കേണ്ട ഓർമ്മ വന്ന് നോക്കുമ്പോഴാണ് രണ്ട് കായ എടുത്തത് കേട്ടോ. ആദ്യം ഒരെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഉരുളങ്കിഴങ്ങ് എടുക്കണം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാതും കൂടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം എടുത്തിട്ട് അടുക്കളയ്ക്ക് അങ്ങോട്ട് കൊണ്ടുവെക്കണം. പിന്നെ അതല്ല ഇതുണ്ടോ, ഇതിങ്ങനെ വെച്ചിട്ട് ഇത് മാത്രമേ ഇടുള്ളൂ കേട്ടോ ബീഫിൽ. പിന്നെ ഇന്നലത്തെ ചക്കക്കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ നുറുക്കിയിൽ ബാക്കിയുള്ളതാണ് ഇട്ടത്. അതും കൂടിയിട്ട് വെക്കണം. ചക്ക പെയിൻറ്റ് പണിയും പാചകവും എല്ലാതും കൂടിയിട്ടാട്ടോ നടക്കണത്. പെയിൻറ്റ് പണിക്കാരവിടെ ആകെ കാരണം എനിക്കും കുറേ സുയിപ്പായി. അങ്ങനെ ബീഫ് ഇതൊക്കെ ഞാൻ മസാല പുരട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ മസാലകളും ഇട്ടിട്ടുണ്ട്. ഉരുളങ്ങിയും കായും നുറുക്കിയിട്ടുണ്ട്, തക്കാളി ഉണ്ട്, കുക്കറിൽ ഉള്ളി വഴറ്റുന്നുണ്ട് കേട്ടോ. ഇന്ന് തോനെന്നൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അല്ലാതും കൂടിയിട്ട് എനിക്ക് ഭയങ്കര ലേറ്റായി പോയി. അത് കാരണം കൂടുതലായിട്ട് എടുക്കാൻ പറ്റിയില്ല. കായ ബജി ഇതട്ടോ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുട്ട ബജി ഞാൻ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായി. രണ്ട് മുട്ട ഉണ്ട് കേട്ടോ. എണ്ണക്കാടിയ. പിന്നെ പുട്ടുണ്ടാക്കണം കേട്ടോ. പുട്ടിന് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം പകുതി വേവാക്കിയിട്ട് ബീഫ് ഇങ്ങോട്ട് എടുത്തിട്ട് പിന്നെ കായും ഉരുളങ്കിഴങ്ങും ഇട്ടു കേട്ടോ. അതിൻ്റെ കൂടെ ഉപ്പിട്ട് കഴിഞ്ഞാൽ കായും ഉരുളങ്കിഴങ്ങും വെന്ത് ആകെ കലങ്ങും. അപ്പോൾ അതിന് ആദ്യം പകുതി ബീഫിനെ പകുതി വേവാക്കി എടുത്തിട്ടാണ് ഉരുളങ്കിഴങ്ങ് ഇതിലേക്ക് നുറുക്കിയിട്ടിരിക്കണത് കേട്ടോ. കായബജി നല്ല മൊരിഞ്ഞിട്ടില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിനപ്പുറം ഇപ്പുറം ഞാൻ മറിച്ചിട്ടിട്ട് മൊരിയിപ്പിക്കുകയാണ് കേട്ടോ. ഇതാണ്ടോ മുട്ട ബജി ഞാൻ ആദ്യം ഇത് കായ ബജി നല്ല ഈ മുട്ട ബജി ഞാൻ ആദ്യം പൊരിച്ചിട്ടിട്ടുണ്ട് കണ്ടോ. പിന്നെ ചക്കപ്പേരി ഇതുണ്ടോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലത്തേതിനെക്കാട്ടിലും കൂടുതൽ ചക്കപ്പേരി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂവള്ളം ഇല്ലാത്ത നോമ്പറക്കൽ നമുക്കില്ല കേട്ടോ. എന്നത്തെയും പോലെ തന്നെയാണ് കൂവള്ളം ഇന്നും ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ പത്തിരി വാട്ടി പരത്തി വെച്ച് ഞാൻ ചുടുകയാണ് കേട്ടോ. എല്ലാതും ഞാൻ എടുത്തിട്ടൊന്നുമില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മുടെ ബീഫ് കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഓവർ വെള്ളമാക്കിയിട്ടില്ല, തേങ്ങ ഒന്നും അരച്ചിട്ടില്ല, നല്ല കുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പള്ളിക്കഞ്ഞി ഉണ്ട് കേട്ടോ. ഇത് ആമുഞ്ഞുമ്മ ഷവർമ്മ ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. ഇത് നമ്മൾ മേടിച്ച തണ്ണിമത്തനും ഫ്രൂട്ട്സും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.